ലെബി, എന്തായാലും ലാലി ഇത് പൂർണ്ണമായിട്ടും തള്ളുകയാണ്. പക്ഷേ മൊത്തത്തിൽ ദുരൂഹതകളുണ്ട്. ചുരുക്കത്തിൽ ഇവർ തമ്മിൽ പണ്ട് സുഹൃത്തുക്കളായിരുന്നു. പരിചയപ്പെടുത്തിയത് ആരാരെയാണെന്നുള്ള കാര്യത്തിൽ വ്യക്തമല്ല. എന്തായാലും പെട്ടുവെന്നാണോ ലാലിയോട് സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ലേബി?
ഡോക്ടർ അരുൺ, തീർച്ചയായും ലാലി വിൻസെന്റ് ഈ വിഷയത്തിൽ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. അതിന്റെ പ്രയാസവും അവർ പങ്കുവച്ചു. ഇന്നലെ ടി വി പ്രസാദിനോട് ആനന്ദകുമാർ സംസാരിച്ചപ്പോഴാണ് അനന്തു കൃഷ്ണനെ തനിക്ക് പരിചയപ്പെടുത്തിയത് ലാലി വിൻസെന്റ് ആണ് എന്ന് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അതിന് ഘടകവിരുദ്ധമായാണ് എന്നോട് ലാലി വിൻസെന്റ് ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. അതായത് ബി ടി എച്ചിൽ വെച്ച് മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പരിപാടിക്കിടെ അനന്തു കൃഷ്ണൻ കൊണ്ടുപോയി ആനന്ദകുമാറിനെ പരിചയപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം ആനന്ദകുമാറിനെ ക്ഷണമനുസരിച്ച് തിരുവനന്തപുരത്ത് ചെല്ലുന്നു, അദ്ദേഹത്തോടൊപ്പം ഉച്ചഭക്ഷണം കഴിക്കുന്നു, പിന്നീട് ആ പരിചയം വളരുന്നു. അത് അത് മാത്രമല്ല, ഈ ഇപ്പോൾ അവർ നൽകിയ അഭിമുഖത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് ഡോക്ടർ അരുൺ. അതായത് എൻ ജി ഒ കോൺഫെഡറേഷൻ, ആനന്ദകുമാറിന്റെ എൻ ജി ഒ കോൺഫെഡറേഷനിൽ അതിന് എഴുപത്തിയഞ്ചോളം എൻ ജി ഒസ് അതിന് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട് സന്നദ്ധ സംഘടനകളായി. ആ സന്നദ്ധ സംഘടനകളെല്ലാം കൊണ്ടുവരുന്ന സാമൂഹിക ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാനുള്ള അവകാശമാണ്, അതിന്റെ ചുമതലയാണ് അനന്തു കൃഷ്ണന്റെ പി എസ് ഐക്ക് പ്രൊഫഷണൽ സർവീസസ് ഇന്നോവേഷന് നൽകിയിരുന്നത്. ഇത് സംബന്ധിച്ചൊരു ഡീഡ് ഉണ്ടായിരുന്നു. അതാണ് ലാലി വിൻസെന്റ് പറയുന്ന പ്രധാന കാര്യം. ഇത് സംബന്ധിച്ചൊരു ഡീഡ് ഉണ്ടായിരുന്നു. ആ ഡീഡിൽ കൃത്യമായി നിയമപരമായി അനന്തു കൃഷ്ണനെ ആനന്ദകുമാർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ ചുമതല നിർവഹിക്കുന്നതിനിടയിൽ കുറെ പേർ മാറി നിന്നു. അന ആനന്ദകുമാറും അനന്തുകൃഷ്ണനും മാത്രം അധ്വാനിച്ചപ്പോൾ മറ്റുള്ളവർ ഇത്തിൽ ഇത്തിൽ കള്ളികളായി ചുറ്റിൽ കൂടി. അങ്ങനെയാണിത് പരാജയപ്പെട്ടതെന്നൊക്കെയാണ് ലാലി വിൻസെന്റ് പറയുന്നത്. അതെന്ത് തന്നെയായാലും ഇവർ പറയുന്നതനുസരിച്ച് ഈ ഡീഡ് ഉണ്ടാക്കിയതിന്റെ രേഖകളെല്ലാം ലാലി വിൻസെന്റിന്റെ കൈവശമുണ്ടത്രേ. അങ്ങനെയാണെങ്കിൽ അത് കോടതിയിൽ വേണമെങ്കിൽ ഹാജരാക്കും. അതിനാണ് അനന്തുകൃഷ്ണൻ ലാലി വിൻസെന്റിനെ ഈ ഈ രേഖകളെല്ലാം ഏൽപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇവർ തമ്മിൽ ഒരു ഇപ്പോൾ ആ ഇന്റർവ്യൂവിൽ നമ്മൾ വ്യക്തമായി കേട്ടതാണ്, ഒരു മകനെ പോലെ കൊണ്ടു നടന്നതല്ലേ, ആ എന്നിട്ട് ഈ സമയം തള്ളിപ്പറയുന്നു എന്നൊക്കെ ആക്ഷേപിക്കുന്നുണ്ട്. എങ്കിലും പറയേണ്ട കാര്യം ഇതാണ്, ആനന്ദകുമാറിന്റെ കീഴിലുള്ള ഈ എൻ ജി ഒ കോൺഫെഡറേഷന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ജൂലൈയിൽ അദ്ദേഹം രാജിവെച്ചെങ്കിലും അത് കോൺഫെഡറേഷൻ ചർച്ച ചെയ്ത് അംഗീകരിച്ചിട്ടില്ല. ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് അതിന്റെ എല്ലാ നിയമപരമായ കുരുക്കുകളും അവിടെ ഇട്ട് ഒരു ചെയർമാന് ഇറങ്ങിപ്പോകാനാകില്ല. അങ്ങനെ ചെയർമാൻ രാജിവെക്കുന്നത് അംഗീകരിച്ചില്ല എന്നുള്ള കാര്യം കൂടെ ഇപ്പോൾ അറിയുന്നുണ്ട്. ഏതായാലും ഇത് വലിയ കുരുക്കിലേക്ക് തന്നെ പോവുകയാണ് ഡോക്ടർ അരുൺ. ആനന്ദകുമാർ പറയുന്നതായാലും ലാലി വിൻസെന്റ് പറയുന്നതായാലും ഏതായാലും അനന്തകൃഷ്ണനുമായി അനന്തുകൃഷ്ണനുമായി ഇവർക്ക് വളരെ ആഴത്തിലുള്ള ബന്ധമുണ്ട്. ഇവർ രണ്ടുപേരും പറയുന്നത് പ്രകാരമാണെങ്കിൽ ഒരു മകനെ പോലെയൊക്കെ കണ്ടിരുന്നതാണ് അനന്തുകൃഷ്ണനെ. അനന്തുകൃഷ്ണൻ ഈ കേസിൽ പെട്ടപ്പോഴാണ് പെട്ടെന്ന് ബാക്കിയുള്ളവരൊക്കെ തള്ളിപ്പറയുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കുരുക്ക് മുറുകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ ഘട്ടത്തിൽ. ഡോക്ടർ അരുൺ.
ഇത് ഒന്നും രണ്ടും വർഷത്തെ പരിചയമല്ല എന്ന് ലാലി വിൻസെന്റ് തന്നെ സമ്മതിക്കുന്നുണ്ട്. നാലഞ്ച് വർഷത്തെ പരിചയമുണ്ട് ലാലി വിൻസെന്റിന് ഈ അനന്തുകൃഷ്ണനുമായി. അനന്തുകൃഷ്ണനും അനന്തകുമാറും തമ്മിലുള്ള ബന്ധമുണ്ട്. ഈ തട്ടിപ്പിന്റെ കോൺഫെഡറേഷൻ രൂപീകരിക്കുമ്പോൾ അതിന്റെ ചെയർമാനായി അനന്തകുമാർ വരുന്നു എന്നുള്ളതാണ്. അതിന് ലീഗൽ അഡ്വൈസറായിട്ട് വരുന്നതാവട്ടെ നമ്മുടെ ലാലി വിൻസെന്റുമാണ് എന്നുള്ളതാണ്. ലാലി വിൻസെന്റിന് അത്ര പെട്ടെന്ന് ഒഴിയാൻ കഴിയും എന്ന് തോന്നുന്നില്ല. ലാലി വിൻസെന്റ് പറഞ്ഞതനുസരിച്ച് ആ, ഇതിൽ ആ, കാര്യങ്ങൾ കുറച്ചുകൂടി ഗൗരവമേറിയതാണ്. ഇതിൽ പല ഡീഡുകളും ഒക്കെ ഉണ്ടെങ്കിലും ആ ഡീഡുകളെല്ലാം ആത്യന്തികമായി അനന്തുകൃഷ്ണൻ ഉപയോഗിച്ചത് തട്ടിപ്പിന് വേണ്ടിയാണ്. അത് ലാലി വിൻസെന്റിന് എത്ര പങ്ക് കിട്ടി എന്നുള്ളതൊരു ചോദ്യമാണ്. അതേപോലെ എ എൻ രാധാകൃഷ്ണന്റെ പേരും കേട്ടു. അതേപോലെ ആനന്ദകുമാറിനും ഇതിൽ സാമ്പത്തിക ലാഭമുണ്ടായോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇനി അന്വേഷണത്തിൽ പുറത്തുവരേണ്ടത്.